ഒമാൻ ആരോഗ്യ മന്ത്രാലയം രാജ്യത്തെ പൊതുജനങ്ങൾക്ക് ബ്രൂസല്ലോസിസ് എന്ന ഇനം ഒരു അസുഖത്തെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പ് ഇപ്പം നൽകിയിരിക്കുകയാണ്. ഇത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. സാധാരണഗതിയിൽ മൃഗങ്ങളിൽ നിന്നാണ് ഇത് മനുഷ്യനിലേക്ക് പകരുക. പ്രത്യേകിച്ച് ആട്, ചെമ്മരിയാട്, പശു, പട്ടി തുടങ്ങിയ ജീവികളെയൊക്കെ പരിപാലിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയിൽ നിന്നാണ് ഇത് മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായി പറഞ്ഞിരിക്കുന്നത്. ഈ ബ്രൂസെല്ല ബാക്ടീരിയ നേരിട്ട് മൃഗങ്ങളിൽ നിന്നെത്താം, അതല്ലെങ്കിൽ ഈ രോഗബാധയുള്ള മൃഗങ്ങളുടെ പാലോ പാലുൽപ്പന്നങ്ങളോ ഒക്കെ നമ്മൾ കൃത്യമായി പാകം ചെയ്യാതെ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെയും മനുഷ്യരിലേക്ക് ഇത് പകരാമത്രേ. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ പൊതുവെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും ചില ആളുകളിൽ വലിയ സങ്കീർണതകൾ സൃഷ്ടിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചുരുങ്ങിയത് 6 ആഴ്ചയെങ്കിലും ആന്റിബയോട്ടിക് നമ്മൾ കഴിക്കേണ്ടി വരും ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ. രോഗലക്ഷണങ്ങൾ പറഞ്ഞിരിക്കുന്നത് പനി, കഠിനമായ പേശിവേദന, ജോയിന്റിൽ വേദന, നടുവേദന, വളരെയധികം ക്ഷീണം തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വിട്ടുമാറാതെ തുടരുകയാണെങ്കിൽ തീർച്ചയായും തൊട്ടടുത്തുള്ളൊരു ആശുപത്രിയിൽ പോയി നമ്മൾ ഡോക്ടറെ കാണിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഈ ഖരീഫ് സീസണിൽ ദോഫാർ മേഖലയിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഒരുതരം കടിക്കുന്ന ഈച്ച. കൊതുകാണെന്നാണ് പലരും അതിനെ ധരിക്കുക, എന്നാൽ അത് കൊതുകല്ല, അർണൂത്ത് എന്നൊക്കെയാണ് പ്രാദേശികമായി ഇതിനെ പറയുന്നത്. ഇത് വളരെ വലിയ അലർജി കണ്ടീഷൻസ് ഒക്കെ ഒരുപാട് ആളുകളിൽ ഉണ്ടാക്കുന്നു. അത്യാവശ്യം വേദനയും ചൊറിച്ചിലും ഒക്കെ ഇത് കടിക്കുന്ന സമയത്തുണ്ടാകാം. ചിലരിൽ ഇത് ചുവന്ന തടിപ്പുകളോടുകൂടി നീണ്ടു നിൽക്കുന്ന ഒരു രോഗാവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതിന് പ്രിക്കോഷൻ എന്ന് പറയുന്നത് പല ആളുകളും ഈ ലൈറ്റ് ട്രാപ്പൊക്കെ വെക്കുന്നുണ്ട്. അതുപോലെ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചില ലോഷനുകളൊക്കെ പുരട്ടി ഇതിൻ്റെ അറ്റാക്കിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ച് വിജയിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ ഒന്ന് ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ദോഫാറിലേക്ക് ടൂറിസ്റ്റുകളായിട്ടൊക്കെ പോകുന്ന ആളുകൾക്ക് ഇത് വളരെ പെട്ടെന്ന് വലിയ രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിശക്തമായ ചൂടിന് ചെറിയൊരു ആശ്വാസം നൽകിക്കൊണ്ട് ഇന്നലെ 2024 ജൂലൈ 10-ാം തീയതി രാജ്യത്തെ 4-5 ഗവർണറേറ്റുകളിൽ ചെറുതും വലുതുമായ രീതിയിൽ മഴ രേഖപ്പെടുത്തിയിരിക്കുന്നു. വടക്കൻ ഷർക്കിയ, ദാഹിറ, ദാഖിലിയ, ബുറൈമി എന്നീ ഗവർണറേറ്റുകളിലാണ് മഴ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കനത്ത ചൂട് തുടരുകയാണ്. എങ്കിലും ഇന്നലെ ഈ ഒരു കൊടും വേനലിൽ അല്പം മഴ ലഭിച്ചത് ഒരുപാട് ആളുകൾക്ക് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. മസ്കറ്റിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ Ministry of Commerce Industry Investment Promotion team പരിശോധനകൾ നടത്തിയിരുന്നു. ഓരോ കടകളിലും ഇ പേയ്മെന്റ് സംവിധാനം സാധ്യമാവുന്നുണ്ടോ, അത് ലഭ്യമാക്കുന്നുണ്ടോ എന്നൊക്കെ ഉറപ്പുവരുത്താനായി നടത്തിയ പരിശോധനകളാണ്. ഇതിൽ 18 കടകളിൽ ഈ ഒരു സിസ്റ്റം ഇല്ല എന്ന് കണ്ടതിനെ തുടർന്ന് അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇ പേയ്മെന്റ് സംവിധാനം വിവിധ കടകളിൽ നടപ്പിലാക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരിശോധനകൾ തുടരുമെന്നാണ് അധികൃതർ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി തെക്കൻ ബാത്തനയിലെ കാര്യം കൂടി നോക്കാം. അവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ധന സ്റ്റേഷനുകളിലാണ് ഈ സംഘം പരിശോധനയ്ക്കായി എത്തിയത്. അവിടെ ഈ പെട്രോൾ സ്റ്റേഷനുകളിൽ പാലിക്കേണ്ട നിയമങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനായുള്ള പരിശോധനകളാണ് നടന്നത്. Oman Malayalam special updates 2024 July 11.